Hi friends, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന ദിവസമാണല്ലേ. എല്ലാ സ്കൂളിലും ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കുരുന്നുകൾക്കും ഒരുപാട് ഒരുപാട് നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു എളുപ്പത്തിലൊരു അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് അളവിൽ മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പലഹാരം നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് മാത്രം തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മൈദപ്പൊടി ചേർക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ചുകൂടി നല്ല സ്പോഞ്ചിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ തടിത്തവിയോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. തരികളോ കട്ടകളോ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു മാവിനെ നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ മാറ്റി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മാവുക്കൂട്ട് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ മാവിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ടേ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. മിക്സിയുടെ ജാറിലേക്ക് ആകുമ്പോഴത്തേക്ക് നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കൈകൊണ്ടും കാണിച്ചു തരുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് കറണ്ടൊന്നും ഇല്ലെങ്കിൽ ഈ രീതിക്ക് നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ നല്ലതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഞാനൊരു 2 സവാള ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും, എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, അതും കൂടി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മളൊക്കെ ദിവസവും ചപ്പാത്തിയും ദോശയും അപ്പമൊക്കെ കഴിച്ച് മടുത്ത കൂട്ടുകാരാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള റെസിപ്പികൾ കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഉള്ളിയിലേക്കും നമ്മുടെ പച്ചമുളകിലേക്കൊക്കെ ഞാനിവിടെ 4 മുട്ടയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 4 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ചിട്ട് തന്നെ മുട്ടയുടെ എണ്ണയൊക്കെ കൂട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്കിവിടെ 2 ഗ്ലാസ് മാവിന് 4 മുട്ട എന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നാടൻ മുട്ടയാണ് കിട്ടുന്നതുണ്ടെങ്കിൽ 3 മുട്ടയൊക്കെ ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ 4 മുട്ടയും ഞാൻ ഇവിടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കൂടിപ്പോവാനായിട്ട് പാടില്ല കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ മാവ് കൂട്ടിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുട്ടയിലും ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കും, പിന്നെ നമുക്ക് കഴിക്കാനൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുട്ടയെല്ലാം നല്ലതുപോലെ തന്നെ അടിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് നമ്മളൊന്ന് അടിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കിയ നമ്മുടെ മാവ് കൂട്ടിലേക്കാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ കൂട്ടെല്ലാം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കൂട്ടുകളെല്ലാം കൂടി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ഞാൻ ഇതിലേക്ക് 2 വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തവി വെച്ചിട്ട് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കുക. ഇങ്ങനെ തയ്യാറാക്കുമ്പോഴത്തേക്കാണ് കൂടുതൽ ടേസ്റ്റിയായിട്ട് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് കറികളുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് തന്നെ രാവിലെ കുറച്ചൊന്ന് ലേറ്റായി പോയി എണീറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് എളുപ്പത്തിൽ ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുട്ടദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കോരി ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ പാനൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചൂടായി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓയിലിന് പകരം നെയ്യ് ചേർക്കാവുന്നതാണ്. നെയ്യുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു തവി മാവ് കോരിയിട്ട് ഇതേപോലെ പരത്തി എടുക്കാവുന്നതാണ് കേട്ടോ. പരത്തി തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മുട്ടദോശ ഒരു ഭാഗം നല്ല രീതിക്കൊന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓയിലൊന്ന് മീതയിലേക്ക് തടവി കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ദോശയുടെ ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുന്നുള്ളൂ. തടവി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. എളുപ്പം തന്നെ റെഡിയായി കിട്ടും. നമ്മൾ സാധാരണ ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അത്ര സമയം മാത്രമേ ഇതിനും ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ദാ ഒരു ഭാഗമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കാണാൻ തന്നെ എത്ര നല്ല ഭംഗിയാണെന്ന് നോക്കിക്കേ. കാണാൻ മാത്രമല്ല കേട്ടോ, അത് മൊരിഞ്ഞ് വരുന്ന സമയത്തൊരു പ്രത്യേക ഒരു മണമാണ് നമ്മുടെ മൂക്കിലേക്ക് വന്ന് കയറുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എഗ് ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.